بسم الله الرحمن الرحيم. وآتينا موسى الكتاب وجعلناه هدى لبني إسرائيل ألا تتخذوا ألا تتخذوا من دوني وكيلا. ذرية من حملنا مع نوح إنه كان عبدا شكورا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. മൂസാക്ക് നാം വേദപുസ്തകം നൽകി. അതിനെ ഇസ്രായേൽ മക്കൾക്ക് വഴികാട്ടിയാക്കി. എന്നെക്കൂടാതെ ആരെയും കൈകാര്യകർത്താവാക്കരുതെന്ന നിർദ്ദേശവും അതിലുണ്ട്. നാം നൂഹിനോടൊപ്പം കപ്പലിൽ കയറ്റിയവരുടെ സന്തതികളാണ് നിങ്ങൾ. നൂഹ് വളരെ നന്ദിയുള്ള ദാസനായിരുന്നു. സൂറത്തുൽ ഇസ്രാ രണ്ട് മൂന്ന് ആയത്തുകൾ.